ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീത മനുഷ്യൻ്റെ മനസ്സിൻ്റെ ശാസ്ത്രമാണ്. നമ്മൾ അനവധി തവണ ആവർത്തിച്ച് കണ്ടു. മനസ്സിലേക്ക് ഇറങ്ങിച്ചെന്ന് മനസ്സിനെ പരിവർത്തനം വരുത്താൻ തയ്യാറുള്ളവർക്ക് ജീവിതത്തെ വളരെ വ്യത്യസ്തമായ, അതായത് ജീവിതത്തെ കുറേ കൂടി സന്തോഷവും സംതൃപ്തിയും ധൈര്യവും കരുത്തും നിറഞ്ഞ ഒരു അനുഗ്രഹീത ജീവിതമാക്കി മാറ്റാൻ സാധിക്കും. അവനവൻ്റെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലാതെ ആ മനസ്സിനെ അവഗണിച്ച് മനസ്സ് പറയുന്ന പോലെ താളത്തിനും ഓളത്തിനും അനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ജീവിതം വമ്പൻ പരാജയമാവും. കാരണം മനസ്സിൻ്റെ അകത്തുള്ള ദൗർബല്യങ്ങൾ ആണ് നിങ്ങളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എവിടെ വിജയം കണ്ടെത്താൻ പറ്റും? അപ്പം നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ദൗർബല്യങ്ങളുമുണ്ട്, നമ്മുടെ മനസ്സിൻ്റെ അകത്ത് കഴിവും ശക്തിയുമുണ്ട്. തേങ്ങ അതൊന്ന് പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്നും നല്ല മധുരമുള്ള വെള്ളവും കാമ്പും കഴിക്കണമെങ്കിൽ ചകിരി മാറ്റേണ്ടതുണ്ട്, ചിരട്ട ഉടയ്ക്കേണ്ടതുണ്ട്. അപ്പോൾ തേങ്ങ എന്ന് നമ്മൾ പറയുമ്പോൾ, നമ്മളിപ്പോൾ വീട്ടിലേക്ക് തേങ്ങ വാങ്ങിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തെങ്ങിൽ നിന്ന് തേങ്ങ ഇടുന്ന സമയത്ത് നമ്മൾ കാണുന്നത് അതിൻ്റെ അകത്തുള്ള മധുരമുള്ള വെള്ളവും നമുക്ക് കറിക്കോ അല്ലെങ്കിൽ ഇളനീരാണെങ്കിൽ കഴിക്കാനുള്ള വളരെ സോഫ്റ്റായിട്ടുള്ള തേങ്ങയൊക്കെയാണ്. പക്ഷെ അതൊക്കെ നമുക്ക് അനുഭവിക്കണമെങ്കിൽ അത് അനുഭവിക്കാൻ തടസ്സം സൃഷ്ടിക്കുന്ന തടസ്സങ്ങളെ നമ്മൾ മാറ്റാതെ എങ്ങനെ അത് അനുഭവിക്കാൻ പറ്റും? ഇതുപോലെയാണ് മനസ്സ്. ആ മനസ്സിൻ്റെ അകത്ത് നല്ല മധുരമുള്ള വളരെ കാമ്പുള്ള കഴിവുകളും ശക്തികളും അന്തർലീനമായിട്ടുണ്ട്. പക്ഷേ അതിനെ മുഴുവൻ ആവരണം ചെയ്തിരിക്കുന്ന ആലസ്യത്തിൻ്റെ, അസ്വസ്ഥതയുടെ, അടിമത്വത്തിൻ്റെ, അവശതയുടെ കുറേ ചകരികളും ചിരട്ടകളും മാറ്റേണ്ടതുണ്ട്. അപ്പം ഇതൊന്നും നമ്മൾ മാറ്റാതെ നമ്മുടെ മനസ്സിനെ നമ്മളങ്ങനെ അനുവദിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പറയില്ലേ, കുരങ്ങൻ്റെ കയ്യിൽ മാല കിട്ടിയതുപോലെ അല്ലെങ്കിൽ ഒരു കുരങ്ങൻ്റെ കയ്യിൽ തേങ്ങ കിട്ടിയതുപോലെ ഇരിക്കും. കാരണം പൊളിക്കാനറിയാത്ത ഒരാൾക്ക് ആ തേങ്ങ കിട്ടിയിട്ട് എന്ത് കാര്യം? തൻ്റെ കയ്യിൽ തേങ്ങയുണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കാം. പക്ഷേ അതിൻ്റെ ഉള്ള മധുരമുള്ള വെള്ളമോ ആ കാമ്പോ അനുഭവിക്കാൻ പറ്റാതെ അവരുടെ ജീവിതം എല്ലാം ഉണ്ടായിട്ടും നിത്യ ദുരിതവും നരകവുമായിരിക്കും. ഇതുപോലെയാണെന്ന് സമൂഹത്തിൽ നമ്മൾ കാണുന്നത്. എല്ലാവർക്കും ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കുന്ന, വളരെയധികം ജീവിതം അനുഗ്രഹീതമാക്കാൻ സാധിക്കുന്ന മനസ്സ് കയ്യിലുണ്ട്. പക്ഷെ ആ മനസ്സിനെ ഉപയോഗിക്കാൻ, പ്രയോജനപ്പെടുത്താൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം ആ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ അവരെ ആരും പരിശീലിപ്പിച്ചിട്ടില്ല. നമ്മുടെ വിദ്യാഭ്യാസം അവഗണിച്ചൊരു വിഷയമാണ് മനസ്സും മനസ്സിൻ്റെ ആഴങ്ങളിലേക്കുള്ള യാത്രയും. ഇവിടെ നമുക്ക് കാണാം, നമുക്ക് ഇപ്പം കണക്ക് പഠിപ്പിക്കുന്ന അധ്യാപകൻ കണക്കിൻ്റെ അഡിക്ഷൻസും അതുപോലെ തന്നെ സബ്സ്ട്രാക്ഷനും അതുപോലെ പലതും പഠിപ്പിക്കുന്നു. മാത്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. അതുപോലെ ഹിസ്റ്ററി പഠിപ്പിക്കുന്ന ആൾ ഒരു ഇന്ത്യൻ ഹിസ്റ്ററിയുടെ മുഴുവൻ ചരിത്രത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. പക്ഷെ മനസ്സിനെക്കുറിച്ച് പഠിപ്പിക്കാനോ ആ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ നമ്മുടെ വിദ്യാഭ്യാസത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പം മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളതാണ് ജീവിത വിജയം. അവർക്ക് അങ്ങനെ ഇറങ്ങിച്ചെല്ലാനുള്ള വഴികാട്ടിയാണ് ഭഗവത്ഗീത. അതുകൊണ്ട് നിങ്ങൾ ഭഗവത്ഗീത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സിനെ മനസ്സിലാക്കി മനസ്സിനെ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള നിധികുംഭങ്ങളെ, അതിൻ്റെ ഉള്ളിലുള്ള കഴിവിനെയും ശക്തിയെയും വാർത്തെടുക്കാൻ സഹായിക്കുന്ന ഉത്തമ മാർഗദർശിയാണ് ഭഗവത്ഗീത. അപ്പം അതുകൊണ്ട് ഭഗവത്ഗീതയെ നിങ്ങൾ ഇതര മതഗ്രന്ഥങ്ങളുമായി തുലനം ചെയ്യരുത്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നിങ്ങളോട് ആവർത്തിച്ച് പറഞ്ഞു, എന്തുടുക്കണം എന്ത് കഴിക്കണം എന്ന് പറയുന്ന സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാടല്ല ഇവിടെ ഭഗവത്ഗീതയുടേത്. ഭഗവത്ഗീത മനസ്സിനെക്കുറിച്ചാണ് പറയുന്നത്. ആ മനസ്സിനെ പരിവർത്തനം വരുത്തുന്ന, അതിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സഹായിക്കുന്ന മാർഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു തരുന്ന ഓരോ ശ്ലോകങ്ങളും നമുക്ക് ഉത്തമ വഴികാട്ടികളാണ്. നമ്മൾ ഭഗവത്ഗീതയുടെ 5-ാം അധ്യായത്തിൽ നമ്മൾ 4ഉം 5ഉം ശ്ലോകങ്ങൾ നേരത്തെ കാണുണ്ടായി. ഇനി നമുക്ക് കാണാൻ പോകുന്നത് നമ്മൾ 6-ാമത്തെ ശ്ലോകത്തിലേക്കാണ്. ആദ്യം നമുക്കത് വായിക്കാം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതാം യോഗയുക്തോ മുനിർബ്രഹ്മ നചിരേണാധിഗച്ഛതി. ഒന്നുകൂടി വായിക്കാം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗതാം യോഗയുക്തോ മുനിർബ്രഹ്മ നചിരേണാധിഗച്ഛതി. ഹേ മഹാബാഹോ, ഭഗവാൻ അർജുനനെ വളരെ ഇഷ്ടത്തോടെ വിളിക്കുന്ന പേരാണ് മഹാബാഹോ. ഗീത പഠിക്കുന്ന നമ്മളെല്ലാം കൃഷ്ണൻ നമ്മളെയാണ് മഹാബാഹു എന്ന് വിളിക്കുന്നതെന്ന് സ്വയം മനസ്സിലാക്കിക്കൊള്ളണം. ബാഹു എന്ന് പറഞ്ഞാൽ കൈകളാണ്, മഹാബാഹു എന്ന് പറഞ്ഞാൽ വലിയ കൈകൾ. അപ്പോൾ അർജുനൻ എന്താ ജിമ്മിൽ പോകുന്നുണ്ടോ? ഇങ്ങനെ വലിയ മസിലുള്ള കൈകളൊക്കെ കൊച്ചു കുട്ടികൾ പറയും, നോക്കിക്കോളൂ എൻ്റെ മസിൽ നോക്കുന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ നമ്മൾ ഈ ജിമ്മിലൊക്കെ പോകുന്ന, അതുപോലെ തന്നെ ബോഡി ബിൽഡിങ് ട്രെയിനിങ്ങൊക്കെ നടക്കുന്ന ആളുകളുടെയൊക്കെ അങ്ങനെ ശരീരം കണ്ടില്ലേ, ഞരമ്പൊക്കെ ഇങ്ങനെ വലിഞ്ഞ് മസിലിങ്ങനെ വലിയ പൊള്ളച്ച് നമ്മൾ പൂരി പോലെയൊക്കെ വീർത്തിരിക്കുന്ന മസിലുകളൊക്കെ. അപ്പം അതുപോലെയാണ് അർജുനനെ കൃഷ്ണൻ കാണുന്നതെന്നാണോ? അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അതാണ് ഈ ഭഗവത്ഗീത അറിയാത്ത ചില വിവരദോഷികൾ ഗീത വായിച്ചാൽ അങ്ങനെയൊക്കെ അർത്ഥമെടുക്കും. മഹാബാഹു എന്ന് പറഞ്ഞാൽ വലിയ കൈകളുള്ള അർജുനൻ, അല്ലെങ്കിൽ വലിയ പെരുത്ത മസിലുള്ള അർജുനൻ. ഇത്തരത്തിലുള്ള പൊട്ട കാഴ്ചപ്പാട് നമുക്കുണ്ടാവരുത്. ഇവിടെ മഹാബാഹു എന്ന് പറഞ്ഞാൽ മഹത്തായ കാര്യങ്ങൾ സാധിക്കാൻ കരുത്തുള്ളവനെ. ഇതൊരു ഇംപ്ലൈഡ് മീനിങ് ആണ്. അതായത് പറയുന്നത് കൈകളെക്കുറിച്ചാണെങ്കിലും ഇവിടെ നേടാൻ കഴിയുന്ന കാര്യത്തെ ഓർമ്മിപ്പിക്കാനാണ് കൃഷ്ണൻ മഹാബാഹു എന്ന വാക്കുപയോഗിച്ചത്. നമ്മൾ പലപ്പോഴും ഉണ്ടല്ലോ, ശരീരത്തെ അഭിസംബോധന ചെയ്യുമ്പോഴും നമ്മൾ ആ ശരീരത്തെ ഉദ്ദേശിച്ചിട്ടല്ല നമ്മൾ സംസാരിക്കുന്നത്. ഓ, നിങ്ങൾക്ക് നല്ല, നമ്മൾ മലയാള ഭാഷയിൽ തന്നെ ഉണ്ട്, ഒന്നുകിൽ ഉയരം വേണം അല്ലെങ്കിൽ വിവരം വേണമെന്ന്. ഉയരം അല്ലെങ്കിൽ വിവരം എന്ന്. അപ്പോൾ ആ ഉയരം എന്നുള്ളത് നമ്മൾ വെറുതെ ആ ശരീരത്തിന് ഉയരത്തെ ഉദ്ദേശിക്കുന്നതല്ല. കാരണം അവിടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് കാര്യങ്ങളെ നേടിയെടുക്കാനുള്ള തൻ്റെ ഇടമുണ്ടാവണം, അല്ലെങ്കിൽ വേണ്ടത്ര വിവരമുണ്ടാവണം എന്നത് പറയാനാണ്. ഇപ്പം എന്നതുപോലെ ഇവിടെ മഹാബാഹു എന്നതുകൊണ്ട് കൃഷ്ണൻ അർത്ഥമാക്കുന്നത് കേവലം ശരീരത്തിൻ്റെയോ മസിലിൻ്റെയോ വലിപ്പത്തെ നോക്കിക്കൊണ്ടല്ല, മറിച്ച് മഹത്തായ കാര്യം നേടാൻ കഴിയുന്ന കരുത്തനായ അർജുന എന്ന് അർജുനനെ ഓർമ്മിപ്പിക്കണം. അപ്പം നമ്മളെയോടൊക്കെയാണിത് പറയുന്നത് കൃഷ്ണൻ. അതായത് മഹത്തായ കാര്യങ്ങൾ ജീവിതത്തെ കൂടുതൽ കരുത്തുള്ളതാക്കി, ശക്തിയുള്ളതാക്കി, സന്തോഷവും സംതൃപ്തിയുമുള്ളതാക്കി, കഴിവുള്ളതാക്കി മാറ്റാൻ കഴിവുള്ള ആളുകളാണ് നാം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പം നോക്കൂ, ഒരു കോംപ്ലക്സിൽ നിന്ന് കൃഷ്ണൻ നമ്മളെ പുറത്തു കൊണ്ടുവരികയാണ്. അതായത് കഴിവില്ല, ഒന്നിനൊരു സാമർത്ഥ്യമില്ല, ഒന്നിനൊരു തൻ്റെ ഇടമില്ല, ഒന്നിനൊരു ശക്തിയില്ല, ഒന്നിനൊരു ഉത്സാഹമില്ല. നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ ഈ എലികളൊക്കെ കാർന്ന് കാർന്ന് തിന്നുന്നത് പോലെ നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ട് കാർന്ന് കാർന്ന് കൊണ്ടുപോയാൽ കുറേ കഴിഞ്ഞാൽ നമുക്ക് കഴിവില്ലാത്തവരാണ് തോന്നും. കാരണം ഈ മനസ്സ് കോൺസ്റ്റൻ്റ്ലി എന്ത് ചിന്തിക്കുന്നോ അത് നമ്മുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കും. അതുകൊണ്ടാണ് ചില ആളുകൾ ഡിപ്രഷനിലേക്ക് പോകുന്ന അവരറിയില്ല. ഓ, എനിക്കൊന്നിനും പറ്റില്ല, എനിക്കൊന്നിനും കഴിവില്ല, എനിക്കൊന്നിനും സാധ്യമില്ല, എനിക്കൊന്നിനും ചെയ്യാൻ പറ്റില്ല, ഞാനിങ്ങനെ ഇങ്ങനെ എനിക്കൊന്നും പറ്റില്ല, ദൈവം എനിക്കൊരു അവസരവും തരുന്നില്ല, ദൈവം എന്നെ കൈവിട്ടിരിക്കുന്നു, എനിക്കെന്തൊരു ഭാഗ്യം കിട്ടുന്നില്ല, ഞാൻ പലതും അപ്ലൈ ചെയ്തു, എനിക്കൊന്നും ഇങ്ങനെ കിട്ടുന്നില്ല, പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് ഈ ചില ആളുകൾ പറയുന്ന പോലെയാണ്, ഒക്കത്തില്ല എന്ന്, എനിക്ക് ഒക്കത്തില്ല, അങ്ങനെ ഒക്കത്തില്ല എന്ന് പറഞ്ഞ് ഇരിക്കുകയേ നിവൃത്തിയുള്ളൂ. അപ്പം നമുക്ക് കഴിവുണ്ടായിട്ടും ആ കഴിവുകളെ നമുക്ക് വാർത്തെടുക്കാൻ പറ്റാത്തതിന് കാരണം നമ്മുടെ മനസ്സിലുള്ള ചില ചിന്തകളെ നമ്മൾ മാറ്റാൻ തയ്യാറില്ല. അപ്പം നമ്മൾ ശീലങ്ങളൊക്കെ മാറ്റിയെടുത്താലേ മഹാബാഹുക്കളായി മാറാൻ പറ്റുള്ളൂ. ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നുണ്ട്, നമുക്ക് വേണ്ടുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യമാണ് കൃത്യനിഷ്ഠയും അനുഷ്ഠാനം. ഇന്നത്തെ യുവാക്കളിൽ, യുവതികളിൽ ഏറ്റവും വളരെയധികം നമുക്ക് വളരെയധികം പരിതാപം തോന്നുന്നൊരു കാര്യമാണ് ഇന്ന് ആ ചിട്ടകളില്ലാത്തൊരു ജീവിതം. രാത്രി വളരെ വൈകി കിടക്കുക, രാവിലെ വൈകി ഉണരുക. അതുകൊണ്ട് എന്താ പറ്റുന്നത്? ഈ ബ്രെയിൻ സിസ്റ്റത്തിൻ്റെ അകത്ത് ഒരു ഡിസിഷൻ മേക്കിംഗ് പവർ നഷ്ടപ്പെടും.
നിങ്ങൾ കൃത്യം ഒരു സമയത്ത് എണീറ്റ് ശീലിച്ചു നോക്കൂ. നിങ്ങളുടെ ബ്രെയിൻ്റെ അകത്ത് നിങ്ങളുടെ ഇൻ്റലിജൻസ് നിങ്ങളോട് പറയും, yes I can wake up, I can get up. ഈ വേക്കപ്പ് എന്ന് പറയുന്നത് കേവലം രാവിലെ എണീക്കുന്നതിൽ മാത്രമല്ല, പിന്നീട് നിങ്ങൾ ഏത് ദൗത്യം ഏറ്റെടുക്കുമ്പോഴും yes I can do it, I can achieve this എന്നുള്ളൊരു കോൺഫിഡൻസ് ഈ രാവിലെ കൃത്യനിഷ്ഠയോടെ എണീക്കുന്ന ആളുകളിൽ താരതമ്യേന വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഒരു ഡിസോർഡർലി ജീവിക്കുന്ന ആളുകൾക്ക് പല അവസരങ്ങൾ വരുമ്പോഴും അവർക്കത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്ത കാരണം, എനിക്കത് ഏറ്റെടുക്കാൻ പറ്റും, എനിക്ക് ദൗത്യം ചെയ്യാൻ പറ്റും, എനിക്ക് ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ പറ്റും എന്നവർക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെങ്കിൽ അതിനുള്ള കഴിവും സാമർഥ്യവും ശക്തിയും നമ്മളിൽ ഉണ്ടാവണമെങ്കിൽ അതിന് നമ്മുടെ മനസ്സിനെ, അല്ലെങ്കിൽ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ബ്രെയിൻ സിസ്റ്റത്തെ നമ്മളൊന്ന് പരിശീലിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഈ കൈലാസ യാത്രയിലൊക്കെ പോകുന്ന ആളുകൾക്ക് അവർ പൊതുവെ നേപ്പാൾ വഴിയോ അല്ലെങ്കിൽ ലാസ വഴിയൊക്കെ പോവുകയാണെങ്കിൽ നേപ്പാൾ കടന്ന് അവിടെ കൈലാസത്തിൻ്റെ ചൈനയല്ല ടിബറ്റിൻ്റെ ബോർഡറിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ദിവസം അവിടെ അവർ താമസിക്കണം. ഇതിനെ ക്ലൈമറ്റ് അക്ലമൈറ്റൈസേഷൻ എന്ന് പറയും. അതായത് ടിബറ്റിൻ്റെ തീവ്രമായ, ടിബറ്റിലാണ് നമുക്ക് ഈ കൈലാസ പർവ്വതമൊക്കെ വരുന്നത്. അപ്പോൾ അവിടുത്തെ തീവ്രമായ തീക്ഷ്ണമായ തണുപ്പിനെ സഹിക്കാനുള്ള കഴിവ്, ഒന്നാമത് അവിടെ മരങ്ങളും വൃക്ഷങ്ങളൊക്കെ കുറവാണ്, വെറും ബുഷുകളാണ്, കുറ്റിക്കാടുകളാണ്, അല്ലെങ്കിൽ പുൽച്ചെടികൾ മാത്രമേ ഉള്ളൂ, മുൾച്ചെടികൾ മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് ഓക്സിജൻ അവൈലബിലിറ്റി വളരെ കുറവായിരിക്കും. സാധാരണ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, കുറച്ച് ലങ്സിന് പ്രോബ്ലമുള്ള ആളുകൾക്ക്, വീക്കായിട്ടുള്ള ആളുകൾക്ക് ശ്വാസം പെട്ടെന്ന് കിട്ടില്ല. അപ്പം അതുകൊണ്ടൊരു ക്ലൈമറ്റ് അക്ലമൈറ്റൈസേഷൻ വേണ്ടി വരും. ഇപ്പം ശരീരം പെട്ടെന്ന് അങ്ങോട്ടൊരു മൈനസ് ഡിഗ്രിയിലേക്കൊക്കെ പോകുമ്പോൾ രാത്രികളിലൊക്കെ ചിലപ്പോൾ മൈനസിലേക്ക് പോകും. അത് താങ്ങാനുള്ള കഴിവ് പലരുടെയും ലങ്സിനുണ്ടാവില്ല, അപ്പോൾ കൊലാപ്സായി പോകും. അപ്പം അതിന് അവരുടെ ശരീരത്തെ ഒന്ന് അക്ലമൈറ്റൈസേഷൻ വേണ്ടി ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം അവിടെ താമസിപ്പിക്കും. ഇങ്ങനെയാണ് യാത്ര പോവാറ്. അതെല്ലാ ഹിൽ ഏരിയയിലും അങ്ങനെ ആയിരിക്കണം. പെട്ടെന്ന് നമ്മൾ ഒറ്റയടിക്ക് മൈനസിലേക്ക് പോകാൻ പാടില്ല, അതും പ്രത്യേകിച്ച് ഈ ചൂടിൽ നിന്ന്. അപ്പം അതുകൊണ്ട് അങ്ങനെ ശരീരത്തിനെ നമ്മളൊന്ന് അതിന് അനുയോജ്യമാക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലും വിജയം കൈവരിക്കണമെങ്കിൽ അതിന് മനസ്സിനെ നമ്മളൊന്ന് പരിശീലിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇത് പലപ്പോഴും നമ്മളാരും മനസ്സിലാക്കാറില്ല. മനസ്സിൻ്റെ പരിശീലനം എന്ന് പറയുന്നത് പലരും വിചാരിക്കുന്നത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗൈഡ് ബുക്കുകളൊക്കെ വായിച്ച് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് മാത്രം മതിയെന്നാണ്. ഏത് കാര്യത്തിനും മനസ്സിനൊരു പ്രിപ്പറേഷൻ ആവശ്യമാണ്. ഇപ്പം നിങ്ങൾ പരീക്ഷയുടെ കാര്യം മാത്രമല്ല, ഇപ്പോൾ ഒരു അസുഖം വന്നു, ഈ അസുഖത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ നമ്മളിപ്പോൾ ഡോക്ടറെ അടുത്ത് പോകുന്നു, മരുന്ന് കഴിക്കുന്നു. പക്ഷെ അതിനേക്കാളുപരി നമ്മുടെ ബ്രെയിൻ സിസ്റ്റത്തിന് ഇത് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ജനറേറ്റ് ചെയ്യണമെങ്കിൽ ഒരു കൃത്യനിഷ്ഠ അനിവാര്യമാണ്. പല പെൺകുട്ടികളുടെ വിവാഹം നടക്കുന്നില്ല, പല ആൺകുട്ടികൾക്കും വിവാഹം നടക്കുന്നില്ല, പലർക്കും കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ല. ഇതിനൊക്കെ കാരണം, അതിൻ്റെ ഒരു അടിസ്ഥാന കാരണം നമ്മുടെ ശരീരം ഇത് സാധിക്കുമെന്നൊരു കോൺഫിഡൻസിലേക്ക് വരുന്നില്ല.
അത് പണ്ട് കാലത്ത് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇപ്പം ഇത്തരം പ്രശ്നങ്ങൾ വരുന്നതിന് കാരണം ഒരു ഡിസോർഡർ ലൈഫ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായി. അതിലേറ്റവും കൂടുതൽ വിക്റ്റീമായിരിക്കുന്നത് ക്രിസ്ത്യൻ ആൻഡ് ഹിന്ദു കമ്മ്യൂണിറ്റിയാണ്. ഇക്കാര്യത്തിൽ മുസ്ലിം കമ്മ്യൂണിറ്റി അത്ര ഒരു അവശതയിൽപ്പെട്ടില്ല. കാരണം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, കാരണം മുസ്ലിം സമുദായത്തിലേക്ക് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ രാവിലെ അവർക്ക് ബാങ്ക് വിളിയുണ്ട്. അപ്പോൾ ആ സമയത്ത് അവരെല്ലാവരും നിസ്കരിക്കുന്നതാണ്. അപ്പോൾ അവരുടെ ഖുറാനിൽ ഒരു മുസ്ലിം ആവേണ്ടതിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കുറച്ച് സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒരു അപ്രൂവൽ കിട്ടണമെങ്കിൽ, ദൈവം അവരെ അനുഗ്രഹിക്കണമെങ്കിൽ, ദൈവം അവർ പറയുന്ന പ്രാർത്ഥന കേൾക്കണമെന്നുണ്ടെങ്കിൽ അവർ 5 നേരം നിസ്കരിക്കണം എന്നൊക്കെയാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു നിസ്കാരമാണ് ഈ കാലത്തുള്ള നിസ്കാരം. അപ്പോൾ സൂര്യോദയത്തിന് മുമ്പ് തന്നെ മുസ്ലിം സമൂഹം മുഴുവൻ എണീറ്റ് ഈ നിസ്കാരത്തിൻ്റെ ഒരു ഭാഗമാവും. എന്നാൽ ഹിന്ദുക്കൾക്ക് അങ്ങനെ ഒരു നിയമമില്ലാത്തതുകൊണ്ട്, ക്രിസ്ത്യൻസിന് സൺഡേ മാത്രമായതുകൊണ്ട് ഇവിടെ ഹിന്ദു സമൂഹം അങ്ങനെ കിടന്നുറങ്ങുകയാണ്. നിങ്ങൾ നോക്കൂ, കൂടുതലും കുഞ്ഞുങ്ങളില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഹിന്ദു സമൂഹത്തിലുണ്ടാവും. ഞാനിത് മതപരമായിട്ട് പറയല്ല, പക്ഷേ ഇതിലൊരു സത്യമുള്ളത്, ഈ കൃത്യനിഷ്ഠ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളിൽ അത് നഷ്ടപ്പെട്ടു. ഇനി പ്രത്യേകിച്ച് വെക്കേഷനാണ് വരാൻ പോകുന്നത്. ഈ വെക്കേഷൻ കാലത്തൊക്കെ നിങ്ങൾക്ക് കാണാം കുത്തഴിഞ്ഞങ്ങനെ കിടന്ന് രാവിലെ 8-9 മണി വരെ കിടന്നുറങ്ങുകയാണ്. അതുകൊണ്ട് എന്താ നഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് കിട്ടും, പക്ഷേ മൈൻഡ് റെസ്റ്റാവും. ശരീരത്തിന് റെസ്റ്റും മനസ്സിന് റെസ്റ്റും, RUST, അതായത് തുരുമ്പ് പിടിക്കുക എന്നർത്ഥം, കഴിവ് നഷ്ടപ്പെടുക. ഒരു ഇരുമ്പിന് തുരുമ്പ് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കഴിവ് നഷ്ടപ്പെടും. ഇതുപോലെ മനസ്സ് തുരുമ്പ് പിടിച്ച പോലെ എന്ന് വെച്ചാൽ കഴിവില്ലാത്തതാവും. മനസ്സിൻ്റെ കോൺഫിഡൻസിൽ നിന്നാണ് ശരീരത്തിന് വേണ്ടുന്ന പല കെമിക്കൽസും രൂപപ്പെടുന്നത്. ഒരു കുഞ്ഞുണ്ടാവണമെങ്കിൽ എനിക്കൊരു കുഞ്ഞുണ്ടാവും എന്നുള്ള ഒരു കോൺഫിഡൻസ് ആ മൈൻഡിലുണ്ടാവണം. ഇന്നിപ്പോൾ കോൺഫിഡൻസ് ഇല്ലാത്ത മൈൻഡുകളാണ്. ഈ കോൺഫിഡൻസ് എന്നൊരു വാക്ക് നിങ്ങൾ വെറുതെ ഇമാജിൻ ചെയ്തിട്ടുള്ള കോൺഫിഡൻസ് അല്ല, നിങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നൊരു കോൺഫിഡൻസ് എന്ന് പറയും. നിങ്ങൾ ശരിക്കും ഡെവലപ്പ് ചെയ്യേണ്ട ഒരു കോൺഫിഡൻസ് കൃത്യനിഷ്ഠയിൽ നിന്നും രൂപപ്പെടണം. ആ കൃത്യനിഷ്ഠയിൽ നിന്ന് രൂപപ്പെടുന്ന കോൺഫിഡൻസിന് ശക്തി വളരെ കൂടുതലാണ്, പവർ വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികന്മാർ നമ്മളോട് പറയുന്നത്, ബ്രാഹ്മേ മുഹൂർത്തവുത്തായ, കാലത്ത് സൂര്യോദയത്തിന് മുമ്പ് എണീറ്റ് ശീലിക്കണം, അതൊരു ജീവിതത്തിൻ്റെ ഭാഗമാവണം, ചിട്ടയാവണം. അങ്ങനെയുള്ള ശീലങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം കുറഞ്ഞു പോയതുകൊണ്ട് നമുക്കിന്ന് പല കാര്യത്തിലും തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു ആത്മശക്തി, ആന്തരിക ശക്തി നഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കാം വിവാഹം നടക്കാത്തതും കുഞ്ഞുങ്ങളില്ലാത്തതും ജോലി കിട്ടാത്തതും എല്ലാറ്റിനും തടസ്സങ്ങളുള്ളത്. കാരണം നിങ്ങളുടെ മനസ്സ് ഏത് ജീവിതം നയിക്കുന്നോ അതിനനുസരിച്ചുള്ള ഒരു ഓറ, ഒരു എനർജി ഫീൽഡ് നിങ്ങളുടെ ചുറ്റും രൂപപ്പെടും. അപ്പം നിങ്ങൾ വൈകി എണീക്കുന്ന ശീലമുള്ളതാണെങ്കിൽ ഒരു ആലസ്യത്തിൻ്റെ, സുഖത്തിൻ്റെ, ഒരു തമോ ഗുണത്തിൻ്റെ ഒരു ഓറയായിരിക്കും നിങ്ങളുടെ ചുറ്റുമുള്ളത്. അപ്പം അങ്ങനെ ഒരു തമോ ഗുണത്തിൻ്റെ ഓറയുള്ളവർക്ക് ഒരു കാര്യവും ജീവിതത്തിൽ സമയത്തിന് നടക്കില്ല. കാരണം everything is prolonged, everything is slowly gradually അതങ്ങനെ നീട്ടി വയ്ക്കപ്പെടും.
അപ്പം അതുകൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാക്കേണ്ടത് നമ്മുടെ മനസ്സിൽ നിന്നാണ്. അപ്പം ആ കൃത്യനിഷ്ഠ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മഹാബാഹു എന്ന് കൃഷ്ണൻ വിളിക്കുന്നതിന് കാരണം അർജുനൻ ഒരു കൃത്യനിഷ്ഠ ഉള്ള ആളായതുകൊണ്ടാണ്. അർജുനൻ്റെയൊക്കെ ജീവിതത്തിലുണ്ടല്ലോ, സൂര്യോദയത്തിന് മുമ്പ് എണീറ്റുകൊണ്ട് അവരെ ജീവിതചര്യകൾ തുടങ്ങുന്ന കാര്യങ്ങളൊക്കെ മഹാഭാരതത്തിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. കൃഷ്ണൻ ഗീതയിൽ 6-ാം അധ്യായത്തിൽ പറയുന്നുമുണ്ട്, അർജുന നമ്മൾ എപ്പോഴാണ് എണീക്കേണ്ടതെന്നൊക്കെ. അപ്പം സമ കായശിരോ ഗ്രീവോ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണൻ രാവിലെ ധ്യാനിക്കുന്നതിൻ്റെയൊക്കെ മഹത്വം നമുക്ക് ഗീതയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പം ആ സമയത്ത് നമുക്ക് കൂടുതൽ കാണാം. എങ്കിലും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, മഹാബാഹു എന്ന് അർജുനനെ വിളിക്കുന്നുണ്ടെങ്കിൽ മഹത്തായ കാര്യം നേടാൻ കഴിവും തൻ്റെ ഇടവും സാമർഥ്യവും ഉള്ള ഒരാളായതുകൊണ്ടാണ്. ആ കഴിവും സാമർഥ്യവും നമുക്കുണ്ടാവണമെങ്കിൽ കൃത്യനിഷ്ഠ അനിവാര്യമാണ്. ആ കൃത്യനിഷ്ഠ എന്ന് പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെ ഫോഴ്സ്ഫുള്ളി നിങ്ങളെ രാവിലെ എണീപ്പിച്ച് ശീലിപ്പിക്കുകയല്ല, നമുക്ക് എണീക്കാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് നമ്മൾ വളരെയധികം ജീവിതചര്യയിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ട്, അല്ലാതെ നമ്മൾ വെറുതെ ഓ ഞാൻ ചെയ്തോളാം എന്ന് പറയുന്ന ഒരു ആവേശത്തിൽ പറയുന്ന കോൺഫിഡൻസ് അല്ല, ഇത് ഉള്ളിൽ തന്നെ സ്വാഭാവികമായിട്ട് നമ്മളിൽ രൂപപ്പെടും. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഏത് കാര്യം തീരുമാനിച്ചാലും അത് നടപ്പിലാക്കാനും നിറവേറ്റാനും സാധിക്കും. അതുകൊണ്ടാണ് കൃഷ്ണൻ അർജുനനെ മഹാബാഹു എന്ന് വിളിക്കുന്നത്. ഇനി ആ മഹാബാഹുവിനോട് പറയുന്നത്, അർജുന സന്യാസസ്തു, സന്യാസം എന്ന് പറയുന്നത് അയോഗത ദുഃഖമാപ്തും. അയോഗത, ഇത് വളരെ ശ്രദ്ധിക്കണം. ഈ ഒരു ശ്ലോകം നമ്മൾ മനസ്സിലാക്കിയാൽ ഈ സന്യാസം എന്ന വാക്കിൻ്റെ അർത്ഥം ശരിക്കും നിങ്ങൾക്ക് പിടികിട്ടും. എന്താണ് സന്യാസം? ഇപ്പം ജീവിതത്തിൽ പലപ്പോഴും ഈ സന്യാസം എന്ന് പറയുന്ന വാക്കിനെ നിങ്ങൾ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ചിലർ പറയും എനിക്ക് കല്യാണം കഴിക്കണ്ട, ചിലർ പറയും എനിക്ക് ആ ജോലിക്ക് പോണ്ട, ഈ ജോലിക്ക് പോണ്ട, ഇങ്ങനെ പലരും പലതിൽ നിന്നും മാറി നിൽക്കുന്നത് കാണാം. പല കാരണങ്ങളുണ്ടായിരിക്കാം. ശരിക്കും ചില ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരുണ്ട് പലതിൽ നിന്നും മാറി നിൽക്കാൻ, അത് ശരിയാണ്. അപ്പം നമുക്ക് ക്യാൻസർ പോലുള്ള രോഗങ്ങളുണ്ടെങ്കിൽ, ചില ശാരീരികമായ വലിയ രോഗങ്ങളുണ്ടെങ്കിൽ അത്തരം രോഗങ്ങളുള്ളവരൊന്ന് മാറി നിൽക്കുന്നത് ശരിയാണ്. കാരണം വേറൊരാൾക്ക് വിപത്തുണ്ടാക്കണ്ടല്ലോ നമ്മളായിട്ട്. അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അല്ലാത്തവർ ജീവിതത്തിൽ പലപ്പോഴും അവർക്ക് കഴിവില്ലാതെ അവർ പലതും അവരുടെ എന്താ പറയുക തീരുമാനങ്ങളെ എടുക്കുമ്പോൾ ആ കഴിവില്ലാതെ എടുക്കുന്ന തീരുമാനങ്ങൾ അപകടത്തിലേക്ക് എത്തിക്കും. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ കഴിവുണ്ടോ ആ കഴിവിനനുസരിച്ച് വേണം ഓരോ കാര്യങ്ങളും. ഇപ്പം സന്യാസം എന്ന് പറയുന്നത് കൃഷ്ണൻ ഇവിടെ പറയുന്നു അയോഗത ദുഃഖമാപ്നും. അയോഗത, യോഗത്തിൻ്റെ യോഗ, ഇവിടെ കർമ്മയോഗമാണ് യോഗ. കർമ്മയോഗത്തിൻ്റെ ഒരു അടിസ്ഥാനമില്ലാതെ നിങ്ങൾ സന്യാസമെടുത്താൽ അത് ദുഃഖത്തിൻ്റെ സന്യാസമാവും.
അപ്പം എന്താണ് ഈ സന്യാസം? പൊതുവെ സന്യാസി എന്ന് പറഞ്ഞാൽ എല്ലാം ഉപേക്ഷിച്ച് എല്ലാം വിട്ടിട്ട് അങ്ങനെ ആശ്രമങ്ങളിൽ പോയി ജീവിക്കുന്നതാണ് സന്യാസം. പക്ഷെ കൃഷ്ണൻ പറയുന്നു ഇവിടെ കർമ്മയോഗത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് വേണം സന്യാസം രൂപപ്പെടുത്താൻ. അപ്പം എന്താണ് ഈ കർമ്മയോഗം എന്ന് പറയുന്നത്? മനുഷ്യനെ ബാധിക്കുന്ന, മനുഷ്യ മനസ്സിനെ ബാധിക്കുന്ന മൂന്ന് പ്രശ്നങ്ങളെ നമുക്ക് മറികടക്കാൻ ഉള്ളൊരു പരിശീലനത്തിൻ്റെ പേരാണ് കർമ്മയോഗം. നിങ്ങൾ കർമ്മയോഗികളാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ശ്രദ്ധിക്കണം നിങ്ങൾ, കൃത്യനിഷ്ഠമായ ജീവിതം. ആലസ്യമെന്ന് പറയുന്നത് എടുത്തു കളയണമെങ്കിൽ, നമ്മുടെ ഉള്ളിലുള്ള താമസിക ശക്തി എടുത്തു മാറ്റണമെങ്കിൽ, നമ്മുടെ മനസ്സിൽ കട്ടികൂടിയിരിക്കുന്ന ആലസ്യത്തെ എടുത്തു മാറ്റണമെങ്കിൽ കൃത്യനിഷ്ഠ അനിവാര്യമാണ്. ഇനി കൃത്യനിഷ്ഠ എന്ന് പറഞ്ഞാൽ കേവലം എണീക്കലല്ല, കൃത്യനിഷ്ഠയോടെ ചില കാര്യങ്ങൾ ചെയ്യും. അപ്പം അതിനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, പല ക്ലാസ്സുകളിലും രാവിലെ എണീറ്റ് അമ്പലത്തിൽ പോവുക, അല്ലെങ്കിൽ രാവിലെ എണീറ്റ് കുറച്ച് എക്സസൈസ് ചെയ്യുക. അത് ചില കൃത്യനിഷ്ഠയോടെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന രക്തത്തിൻ്റെ ചലനം, പ്രാണചലനം, ഓക്സിജൻ, ശുദ്ധമായ ഓക്സിജൻ കിട്ടൽ, ഇതൊക്കെ മനസ്സിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന, ഒട്ടിപ്പിടിച്ചിരിക്കുന്ന തമോ ഗുണത്തിൽ നിന്നും നമ്മുടെ മനസ്സിനെ മുക്തമാക്കും. ഇപ്പം കൃത്യനിഷ്ഠമായ ചില അഭ്യാസങ്ങളിലൂടെ തമോ ഗുണത്തെ അതിവർത്തിക്കാൻ സാധിക്കുന്നതാണ് ഒന്നാമത്തെ ഈ കർമ്മയോഗത്തിൻ്റെ പ്രസക്തി. രണ്ടാമത്തത് മനസ്സിൻ്റെ അസ്വസ്ഥതയാണ്, ചാഞ്ചല്യമാണ്. അപ്പം അതിന് നമുക്ക് പ്രാണായാമം, പ്രണവം, ജപം തുടങ്ങിയിട്ടുള്ള ചില അനുഷ്ഠാനങ്ങളിലൂടെ മാത്രമേ മനസ്സിൽ നിന്നും ഇത്തരത്തിലുള്ള ചാഞ്ചല്യങ്ങളെ, അസ്വസ്ഥതകളെ എടുത്തു മാറ്റാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് പ്രാണായാമം, പ്രണവോപാസന, ജപം എന്നതെല്ലാം ഒരു കർമ്മയോഗിയെ സംബന്ധിച്ച് അനിവാര്യമാണ്. ഇനി മൂന്നാമത്തതാവട്ടെ അവശതയാണ്. ഇത് രണ്ടുമുണ്ടെങ്കിൽ അവശതയുണ്ട്. നമ്മൾ ജീവിതത്തിൽ ഓരോ വിഷമങ്ങളും നമ്മളെ തട്ടുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഒരു കോംപ്ലക്സ് തോന്നുക, കഴിവില്ലാത്തവനാണ് ഞാൻ, ഒന്നിനും ഒരു കഴിവില്ല, അങ്ങനെ ഒരു അവശനാണെന്ന് തോന്നുന്നത്. ഇങ്ങനെയുള്ളൊരു അവശതയിൽ നിന്നും നമ്മളെ എടുത്തു മാറ്റാൻ നിരന്തരമായ നമ്മുടെ ഈ പ്രയത്നം കൊണ്ട് സാധിക്കും. അതിന് നമുക്ക് നല്ല കൂട്ടുകെട്ടുകൾ വേണം, നല്ല സംഘങ്ങൾ വേണം, സത്സംഗങ്ങൾ വേണം. അപ്പം നമുക്ക് മനസ്സിലാവും ഞാൻ അവശനല്ല എന്നുള്ളത്. അങ്ങനെ മനസ്സിൽ നിന്നും ഈ തരത്തിൽ ആലസ്യം, അസ്വസ്ഥത, അവശത, ഒന്നുകൂടിയുണ്ട് അടിമത്വം, പലതിലുള്ള അടിമത്വം. അപ്പം അത് നമുക്ക് ഒഴിവാക്കണമെങ്കിൽ നിരന്തരമായ സാധന, നാമസാധനയിൽ അങ്ങനെ മനസ്സിനെ അർപ്പിച്ച് അലിയിപ്പിച്ച് അതിൽ രസം കണ്ടെത്തി അതിൽ മുഴുകി നമുക്ക് ജീവിക്കാൻ പറ്റുമ്പോൾ ഇത്തരത്തിലുള്ള അടിമത്വത്തിൻ്റെ പിടിയിൽ നിന്ന് നമ്മൾ പുറത്തു കിടക്കും. ഈ തരത്തിൽ ചില പ്രാക്ടീസുകൾ ചെയ്തിട്ട് വേണം സന്യാസത്തിലേക്ക് കിടക്കാൻ. അല്ലെങ്കിൽ ദുഃഖമാപ്തും സന്യാസം ഒരു ദുഃഖത്തിലേക്കുള്ള മാർഗമായി മാറും. അതെന്താണ് ദുഃഖത്തിലേക്കുള്ള മാർഗമായി മാറുമെന്ന് പറയാൻ കാരണം? മനസ്സിൽ ആലസ്യവും അസ്വസ്ഥതയും അടിമത്വവും അവശതയും നിലനിൽക്കുന്ന ഒരാൾക്ക് എവിടെയാണ് ജീവിതം സന്തോഷിക്കാൻ പറ്റുന്നത്? കാരണം ജീവിതത്തിൻ്റെ സന്തോഷം മുഴുവൻ ഇരിക്കുന്ന മനസ്സിലാണ്. ആ മനസ്സ് അവശമാണെങ്കിൽ ദുഃഖമല്ലാതെ എന്തുണ്ടാവും? അപ്പം ദുഃഖത്തിൽ നിന്നും പുറത്തു കടക്കാൻ കഴിയുന്നൊരു മനസ്സിന് മാത്രമേ നമുക്ക് സന്യാസത്തിലേക്ക് കൊണ്ടുപോയിട്ട് കാര്യമുള്ളൂ. സന്യാസി എന്ന് പറഞ്ഞാൽ വീട് വിട്ടിറങ്ങി കാവ്യമുണ്ടെടുത്ത് തെരുവിൽ തൂക്കുപാത്രം പിടിച്ച് പിച്ച തണ്ടുന്നവനല്ല, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു ഗതിയില്ലാത്തതുകൊണ്ട് ഞാനിനി സന്യാസിയാവുക എന്നുള്ള അവസ്ഥയിൽ പോകുന്നവനല്ല. ഒരു ഗതിയില്ലാത്തവനുള്ളതല്ല സന്യാസം. ഇന്ന് ഇന്ത്യയിൽ അങ്ങനെയുള്ള ചില സന്യാസ സമ്പത്തുക്കൾ, അതായത് കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാൽ അന്ന് ഞാൻ നിങ്ങളെയൊക്കെ ഇത്രയും കാലം തീറ്റിപ്പോറ്റി ഇനി ഞാനിവിടെ നിൽക്കുന്ന പ്രശ്നം സന്യാസം എടുക്കാൻ പോവുകയാണ്. അങ്ങനെ നിങ്ങൾക്ക് കാണാം കാശിയിൽ ഹരിദ്വാറിലൊക്കെ ധാരാളം സന്യാസിമാർ, കണ്ടമാനം സന്യാസിമാർ. എന്താ ജോലി? രാവിലെ മുതൽ തൂക്കുപാത്രം പിടിച്ച് ഇറങ്ങുക തന്നെ. എന്നിട്ട് കിട്ടാവുന്നത്രത്തെ ഭക്ഷണം അവർ കഴിക്കും. എന്നിട്ട് വല്ലവരെയൊക്കെ കയ്യിൽ നിന്ന് പിച്ച എടുത്ത് പൈസ മേടിക്കും. കൊടുത്തില്ലെങ്കിൽ അവരപ്പം ശരിയാക്കും, ഞാൻ സന്യാസിയാണ്, നിന്നെ ഞാൻ ശപിച്ചു കളയുന്നു. ഏതൊരു സിനിമയിലുണ്ടല്ലോ, ജഗതി ശ്രീകുമാർ ഒരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് പോകുന്ന രംഗമുണ്ട്. അത് കാണുമ്പോഴാണ് ഓർമ്മ വരിക സന്യാസിയെ. അപ്പോൾ ഈ ഓട്ടോറിക്ഷക്കാരൻ കൂലി ചോദിക്കുന്ന സമയത്ത് ഇത്രയും കൂലി, താൻ തൻ്റെ വണ്ടിയുടെ കാശാണോ പറയണമെന്നൊക്കെ ചോദിച്ചിട്ട് ഇത്രയും മണ്ണ് വാരി അപ്പോഴീ ഓട്ടോറിക്ഷക്കാരൻ ജീവനും കൊണ്ടുപോകുന്ന രംഗം. ഈ തരത്തിൽ ആളുകളെ ശപിച്ചും പറ്റിച്ചും ആളുകളിൽ നിന്ന് കാര്യങ്ങൾ എന്താ പറയുക പണവും വാങ്ങിച്ച് അങ്ങനെ ഒരു ജീവിതം നയിക്കുന്ന ഒരു ആലസ്യത്തിൻ്റെ ജീവിതമല്ല സന്യാസം. സന്യാസം എന്ന് പറയുന്നത് മാനസികമായ ഒരു വലിയ പരിവർത്തനത്തിൻ്റെ മാർഗമാണ് സന്യാസം. ശരീരത്തിന് വേണ്ടുന്ന ചില കംഫർട്ടുകൾ കൊടുക്കുമ്പോഴും അവിടെ ഏറ്റവും പ്രധാനം മനസ്സിനെ പരിവർത്തനം വരുത്തലാണ്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, മനസ്സാണ് ഹിന്ദുവിന് പരിവർത്തനം വരുത്താനുള്ളത്. മോക്ഷം മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. അല്ലാതെ നമുക്ക് സ്വർഗത്തിലോ നരകത്തിലേക്കോ ഒന്നും പോകാനില്ല. അതൊക്കെ സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാടാണ്. അപ്പം അതുകൊണ്ട് ഇതൊന്ന് ശരിക്കും ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ചെറുപ്പക്കാരുടെ ഇടയിൽ തെറ്റായ ധാരണ വരും, എന്താണ് ഈ സന്യാസം എന്നുള്ളത്. അതുകൊണ്ട് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഈ വിഷയം നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.